പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് U S S എക്സാമിന്റെ ബേസിക് സയൻസിന്റെ മോഡൽ ചോദ്യപേപ്പറാണ്. അപ്പോൾ ചോദ്യങ്ങൾ വീഡിയോ ഒന്ന് ലാസ്റ്റ് വരെ ഒന്ന് കാണുക. അവസാനം നിങ്ങൾക്കായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, അതിന് ഉത്തരം നൽകാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് നോക്കാം. അപ്പം ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായ ഗ്രൂപ്പ് എന്നതാണ്. നിശാന്ധത വിറ്റാമിൻ ബി, ക്യാരറ്റ് ഇലകൾ, ഗോയിറ്റർ അയഡിൻ കടൽ മത്സ്യങ്ങൾ, സ്കർവി വിറ്റാമിൻ എ തേങ്ങ എള്ള് നിലക്കടല, അനീമിയ വിറ്റാമിൻ ഡി സൂര്യപ്രകാശം. ഓപ്ഷൻ ബി ആണ് ഗോയിറ്റർ അയഡിൻ കടൽ മത്സ്യങ്ങൾ എന്നതാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത രീതിയിലുള്ള പെരിസ്കോപ്പിൽ എങ്ങനെയായിരിക്കും പ്രതിബിംബം രൂപപ്പെടുക? ഇപ്പം വസ്തു അവിടെയാണ്, വസ്തുവിന്റെ നേരെ രൂപം എയിൽ കാണിക്കുന്നു, വസ്തുവിന്റെ ചരിഞ്ഞുള്ള രൂപം, അങ്ങനെ ഓപ്ഷൻ സിയും ഡിയും. അപ്പം ഓരോന്നിന്റെ വസ്തു എങ്ങനെയാണ്, അതിന്റെ പ്രതിബിംബം എങ്ങനെയാണ് എന്നതാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്. വസ്തുവിന്റെ വസ്തുവിൽ പ്രതിബിംബം തലകീഴായിട്ടായിരിക്കും ഉള്ളത് അല്ലേ? ഓപ്ഷൻ സിയിൽ ആണ് കറക്റ്റായ ഉത്തരം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ പറയുന്നവയിൽ ഏതാണ് ഓർഗാനിക് ആസിഡുകളുടെ രൂപം എന്ന്? Sulphuric acid, nitric acid, hydrochloric acid, formic acid, acetic acid, oxalic acid. അടുത്തത് tartaric acid, acetic acid, nitric acid. നാലാമത്തേത് hydrochloric acid, acetic acid, tartaric acid. ഉത്തരം ഓപ്ഷൻ ബി ആണ്, formic acid, acetic acid, oxalic acid എന്നതാണ്. അടുത്തത് കൗമാര കാലഘട്ടത്തിൽ കൊഴുപ്പടങ്ങിയ ആഹാരം നന്നായി കഴിക്കണം, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരം നന്നായി കഴിക്കണം, പ്രോട്ടീൻ അടങ്ങിയ ആഹാരം നന്നായി കഴിക്കണം, നാരടങ്ങിയ ആഹാരം നന്നായി കഴിക്കണം. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, പ്രോട്ടീൻ അടങ്ങിയ ആഹാരം നന്നായി കഴിക്കണം കൗമാര കാലഘട്ടത്തിൽ. അടുത്ത ചോദ്യം, മിശ്രിതങ്ങളെ വേർതിരിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സ്വേദനം. ഈ മാർഗം ഉപയോഗിച്ച് വേർതിരിക്കുന്ന മിശ്രിതത്തിലെ പദാർത്ഥങ്ങളുടെ സ്വഭാവം എന്തായിരിക്കും? പദാർത്ഥങ്ങൾ രണ്ടും ലയിച്ചു ചേരുന്ന ദ്രാവകങ്ങളാവും. പദാർത്ഥങ്ങളിലൊന്ന് ഖരപദാർത്ഥവും മറ്റേത് ദ്രാവകവുമായിരിക്കും. ഖരപദാർത്ഥം ലയിക്കുന്നതായിരിക്കും. ഓപ്ഷൻ സി പദാർത്ഥങ്ങൾ രണ്ട് ദ്രാവകങ്ങൾ ലയിച്ചു ചേരാത്തവയുമായിരിക്കും. പദാർത്ഥങ്ങളിലൊന്ന് ഖരപദാർത്ഥവും മറ്റേത് ദ്രാവകവുമായിരിക്കും. ഖരപദാർത്ഥം ലയിക്കാത്തതായിരിക്കും. ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് B, A, C and D, A and B എന്നാണ്. ഇത് ഓപ്ഷൻസ് ഡി ആണ് ഉത്തരം, എയും ബി. പദാർത്ഥങ്ങൾ രണ്ടും ലയിച്ചു ചേർന്നതും അത് ഖരപദാർത്ഥം ലയിക്കാത്തതുമായിരിക്കും. അങ്ങനെ ഓപ്ഷൻ എ ആൻഡ് ബി ആണ് ഉത്തരം. അടുത്തത് ബ്ലീച്ചിങ് പൗഡറിന്റെ രാസനാമം: Calcium hydroxide, sodium bicarbonate, monosodium glutamate, calcium hypochlorite. Options D ആണ്, കാൽസ്യം ഹൈപ്പോക്ലോറൈറ്റ് ആണ്. അടുത്തത് ഒരു അതാര്യ വസ്തുവിന് നീല നിറമാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? വസ്തു നീലനിറത്തെ ആഗിരണം ചെയ്യുന്നു, വസ്തു നീലനിറത്തെ പ്രതിഫലിപ്പിക്കുന്നു, വസ്തു നീലനിറം ഒഴികെ മറ്റെല്ലാ നിറങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു, വസ്തു നീലനിറത്തെ കടത്തിവിടുന്നു. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വസ്തു നീലനിറത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്.
അടുത്തത്, ഒരു തടാകത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ഹോട്ടലിൻ്റെ പ്രതിബിംബം തടാകത്തിലെ നിശ്ചലമായ ജലോപരിതലത്തിൽ പ്രതിഫലിച്ചു കാണുന്നു. ആ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ്. ഓപ്ഷൻ എ, പ്രതിബിംബം തലതിരിഞ്ഞാണ് കാണുന്നത്. പ്രതിബിംബത്തിന് വസ്തുവിനേക്കാൾ വലുപ്പം ഉണ്ടായിരിക്കും. അടുത്ത ഓപ്ഷൻ സി ആണെങ്കിൽ പ്രതിബിംബം പാർശ്വിക വിപര്യം കാണിക്കുന്നു. ജലോപരിതലം ഇളകുമ്പോൾ പ്രതിബിംബവും ഇളകുന്നതായി തോന്നുന്നു. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി ആണ്. പ്രതിബിംബത്തിൻ്റെ വസ്തുവിനേക്കാൾ വലിപ്പം ഉണ്ടായിരിക്കുന്നത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്തത്, തെർമോമീറ്റർ എ എന്ന ഭാഗത്തായിരുന്നു അന്തരീക്ഷ താപനില കാണിച്ചിരുന്നത്. തെർമോമീറ്റർ ഒരു ദ്രാവകത്തിൽ വെച്ചപ്പോൾ മെർക്കുറി ബി എന്ന ലെവലിലേക്ക് മാറി. ഇപ്പോൾ താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായ പ്രസ്താവന? അന്തരീക്ഷ താപനില ദ്രാവകത്തിൻ്റെ താപനിലയേക്കാൾ കുറവാണ്. അന്തരീക്ഷ താപനിലയും ദ്രാവകത്തിൻ്റെ താപനിലയും തുല്യമാണ്. അന്തരീക്ഷ താപനില ദ്രാവകത്തിൻ്റെ താപനിലയേക്കാൾ കൂടുതലാണ്. ഇതാണ് ശരിയായ പ്രസ്താവന, അല്ലേ? അടുത്തത്, വീടുകളിലെ വയറിങ്ങിന് ഉപയോഗിക്കുന്ന വയറുകളിൽ ചെമ്പ് കമ്പികളും അതിനെ പൊതിഞ്ഞ് ഒരു പോളിമർ കവചവും ഉണ്ട്. ഇവയിൽ ഓപ്ഷൻസ് ചെമ്പ് കമ്പി ഇൻസുലേറ്ററും കവചം ചാലകവും, ചെമ്പ് കമ്പി ചാലകവും കവചം ഇൻസുലേറ്ററും, ചെമ്പ് കമ്പിയും കവചവും ചാലകങ്ങളാണ്, ചെമ്പ് കമ്പിയും കവചവും ഇൻസുലേറ്ററുകളാണ്. ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ്. ചെമ്പ് കമ്പി ചാലകവും കവചം ഇൻസുലേറ്ററുമാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ നിന്നും കൃത്രിമ പരാഗണ ഘട്ടങ്ങളിൽ ഉൾപ്പെടുത്തപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. ശേഖരിച്ച പരാഗരേണുക്കൾ കൃത്രിമ പരാഗണം നടത്തേണ്ട പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് പതിപ്പിക്കുന്നു. മറ്റു പൂക്കളിൽ നിന്നുള്ള പരാഗണം തടയുന്നതിനായി പൂവ് പൊതിഞ്ഞു കെട്ടുന്നു. പൂവിലെ കേസരങ്ങൾ മുറിച്ചു മാറ്റുന്നു. പൂക്കളെ വലയുപയോഗിച്ച് മൂടിക്കെട്ടുന്നു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. പൂക്കളെ വലയുപയോഗിച്ച് മൂടിക്കെട്ടുന്നു. ജലസ്രോതസ്സിലെ ഉപരിതലത്തിലുള്ള വെള്ളം സൂര്യപ്രകാശത്താൽ ചൂടാക്കപ്പെടുന്നു. പക്ഷേ അടിയിലെ വെള്ളം ചൂടാകുന്നില്ല. അതിൻ്റെ കാരണം? ഓപ്ഷൻസ് ചാലകത്തിലൂടെയും സംവഹനത്തിലൂടെയും വളരെ ചെറിയ അളവിലുള്ള താപം അടിയിലേക്കെത്തുന്നു. സംവഹനത്തിലൂടെയും വികിരണത്തിലൂടെയും വളരെ ചെറിയ താപം അടിയിലേക്കെത്തുന്നു. അടുത്ത ഓപ്ഷൻസ് ചാലകത്തിലൂടെയും വികിരണത്തിലൂടെയും വളരെ ചെറിയ അളവിലുള്ള താപം അടിയിലേക്കെത്തുന്നു. ചാലകം, സംവഹനം, വികിരണം എന്നിവയിലൂടെ താപം അടിയിലേക്കെത്തുന്നില്ല. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ചാലകം, സംവഹനം, വികിരണം എന്നിവയിലൂടെ താപം അടിയിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ടാണ് അടിവശത്തെ വെള്ളം ചൂടാകാത്തത്. അടുത്ത ചോദ്യം, നേർപ്പിച്ച കാസ്റ്റിക് സോഡ ലായനിയിൽ ഏതാനും തുള്ളി ഫിനോഫ്തലീൻ ചേർത്തു. ഇതിൽ ഒരു സ്ട്രോ താഴ്ത്തി വെച്ചു ശക്തിയായി ഊതിയപ്പോൾ ഉണ്ടായ മാറ്റം എന്തായിരിക്കും? ഓപ്ഷൻസ് പിങ്ക് നിറം നഷ്ടപ്പെട്ട് നിറമില്ലാതായിത്തീരുന്നു. നിറമില്ലാത്ത ലായനി പിങ്ക് നിറമുള്ളതായിത്തീരുന്നു. ഓറഞ്ച് നിറം മഞ്ഞയായി മാറുന്നു. മഞ്ഞ ചുവപ്പ് നിറമായി മാറുന്നു. ഉത്തരം ഓപ്ഷൻ എ ആണ്. പിങ്ക് നിറം നഷ്ടപ്പെട്ട് നിറമില്ലാതായിത്തീരുന്നു. സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ചന്ദ്രനെ നേരെ തലയ്ക്ക് മുകളിൽ കാണാമെങ്കിൽ അതിൻ്റെ ആകൃതി എന്തായിരിക്കും? ഉത്തരം ഓപ്ഷൻ ബി ആണ്.
അടുത്ത ചോദ്യം, കോശമർമ്മമില്ല, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, രക്തത്തിൽ ധാരാളമായി കാണപ്പെടുന്നു. മുകളിൽ കൊടുത്ത പ്രസ്താവനകളുമായി ബന്ധമുള്ളത്? ചുവന്ന രക്താണുക്കൾ, വെളുത്ത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മ. ഉത്തരം ഓപ്ഷൻ എ ചുവന്ന രക്താണുക്കളാണ്. അടുത്തത്, സൂര്യോദയം കിഴക്കും സൂര്യാസ്തമയം പടിഞ്ഞാറും ആവാനുള്ള കാരണം എന്താണ്? ഓപ്ഷൻസ്: ഭൂമിയുടെ ഭ്രമണം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട്, ഭൂമിയുടെ ഭ്രമണം തെക്ക് നിന്നും വടക്കോട്ട്, ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട്, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നത് കൊണ്ട്. ഉത്തരം ഓപ്ഷൻ സി ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതുകൊണ്ട്. തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? മാവിൽ ആൺപൂവും പെൺപൂവും വെവ്വേറെ സസ്യങ്ങളിൽ കാണുന്നു. തെങ്ങിൽ ആൺപൂവും പെൺപൂവും വെവ്വേറെ സസ്യങ്ങളിൽ കാണുന്നു. ജാതിമരത്തിൽ ആൺപൂവും പെൺപൂവും ഒരേ സസ്യത്തിൽ കാണുന്നു. അടുത്ത ഓപ്ഷൻ ഡി ആണെങ്കിൽ പനയിൽ ആൺപൂവും പെൺപൂവും വേറെ വേറെ സസ്യങ്ങളിൽ കാണുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. പനയിൽ ആൺപൂവും പെൺപൂവും വെവ്വേറെ സസ്യങ്ങളിൽ കാണുന്നു. അടുത്തത്, മുതുക് മുന്നോട്ട് കുനിഞ്ഞിരിക്കുന്ന ശാരീരിക വൈകല്യത്തെ എന്താണ് പറയുന്നത്? ഓപ്ഷൻ എ കൈഫോസിസ് ആണ് മുതുക് മുന്നോട്ട് വളഞ്ഞിരിക്കുന്ന ശാരീരിക വൈകല്യം. അടുത്തത്, നെല്ലിൽ നിന്നും പതിര് വേർതിരിക്കുന്നതിനുള്ള ഒരു രീതിയാണ് ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ വേർതിരിക്കൽ രീതിയിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് എന്താണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ്: ഘടകപദാർത്ഥങ്ങളുടെ വലുപ്പ വ്യത്യാസം, ഘടകപദാർത്ഥങ്ങളുടെ ആകൃതി വ്യത്യാസം, ഘടകപദാർത്ഥങ്ങളുടെ ഭാരവ്യത്യാസം, ഘടകപദാർത്ഥങ്ങളുടെ നിറവ്യത്യാസം. ഉത്തരം ഓപ്ഷൻ സി ഘടകപദാർത്ഥങ്ങളുടെ ഭാരവ്യത്യാസം. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, സോളാർ പാനലിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? പ്രകാശോർജം രാസോർജമാകുന്നു, താപോർജം വൈദ്യുതോർജമാകുന്നു, പ്രകാശോർജം താപോർജമാകുന്നു, പ്രകാശോർജം വൈദ്യുതോർജമാകുന്നു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രകാശോർജം വൈദ്യുതോർജമാകുന്നു. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ബ്ലൂ ബയോടെക്നോളജി എന്നത് ഏത് ശാഖയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: കൃഷി, മെഡിക്കൽ, സമുദ്രവും ജലവും, ഇൻഡസ്ട്രിയൽ. ഇതിൽ ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.